വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനത്തിന് തയ്യാറെടുക്കുന്ന അംഗൻവാടിക്കെതിരെ അക്രമം നടത്തിയ 5 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. മൂന്നിയൂർ കളത്തിങ്കൽ പാറയിൽ നിർമ്മാണം അന്തിമഘട്ടത്തിലെത്തിയ 143-ാം നമ്പർ അംഗൻവാടി കെട്ടിടത്തിനെതിരെയാണ് അക്രമമുണ്ടായത്. അംഗൻവാടിയുടെ ജനൽ ചില്ലുകൾ തകർക്കുകയും ചുറ്റുമതിലിന്റെ ഒരു ഭാഗം പൊട്ടിക്കുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തി ജോലിക്കാരുടെ പണിയായുധങ്ങൾ എടുത്തു വലിച്ചെറിയുകയും ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡ് മെമ്പർ NM റഫീഖിനെയും പഞ്ചായത്ത് ഓവർസിയർ റാഫിയെയും കേട്ടാലറയ്ക്കുന്ന രീതിയിൽ അസഭ്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തി കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുള്ളവർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് വകയിരുത്തി 41 ലക്ഷം രൂപ ചെലവിട്ടാണ് മൂന്നിയൂർ പഞ്ചായത്തിലെ തന്നെ ആദ്യ ശീതീകരിച്ച ഹൈടെക് അംഗൻവാടി നിർമ്മിക്കുന്നത്. പ്രവർത്തികൾ ഏകദേശം പൂർത്തിയാക്കി അവസാന മിനുക്കുപണികൾ നടക്കുന്നതിനിടെയാണ് കളത്തിങ്കൽപ്പാറ ലക്ഷം വീട് കോളനിയിൽ താമസിക്കുന്ന തെക്കകത്ത് ജിഷാദ്, തെക്കകത്ത് ഷിഫാദ്, തെക്കകത്ത് റിഷാദ്, തെക്കകത്ത് ഷാനു, തെക്കകത്ത് ഹംസക്കോയ എന്നിവരുടെ നേതൃത്വത്തിൽ അംഗൻവാടി കെട്ടിടത്തിന്റെ കോമ്പൗണ്ടിലേക്ക് അതിക്രമിച്ചു കടന്ന് പ്രവൃത്തി നിർത്തിവെപ്പിച്ച് മൂന്നിയൂർ പഞ്ചായത്ത് ഓവർസിയറായ റാഫിയുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും അംഗൻവാടിക്കെതിരെ ആക്രമണം നടത്തിയത്. MTN News, Tirurangadi.
Lulu Buds International Montessori School, Vengara.
ആധുനിക രീതിയിൽ സജ്ജീകരിച്ച എയർ കണ്ടീഷൻ ക്ലാസ് മുറികൾ, ഡിജിറ്റൽ സംവിധാനങ്ങൾ, മാനസികോല്ലാസത്തിനായി വശ്യമനോഹരമായി സ്വിമ്മിംഗ് പൂൾ ഉൾപ്പെടെ ഒരുക്കിയ വിശാലമായ പാർക്ക്.
പരിശീലന വിദഗ്ധരായ അധ്യാപികമാർ, സുരക്ഷിതമായ വാഹന സൗകര്യം, 1 വയസ്സുവരെയുള്ള കുട്ടികൾക്കായി ഒരുക്കിയ ബേബി സിറ്റിംഗ്.
വളരെ മനോഹരമായ പഠന അന്തരീക്ഷത്തിൽ വേങ്ങര, കാലിക്കറ്റ്, UAE തുടങ്ങിയ സ്ഥലങ്ങളിലെ ലുലു ബഡ്സ് ഇന്റർനാഷണൽ മോണ്ടിസോറി സ്കൂളിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ലുലു buds international Montessori school, Vengara.